സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ആദ്യ ഏകദിന മത്സരത്തിൽ ഓസ്ട്രേലിയയ്ക്ക് 96 റൺസിൻ്റെ വമ്പൻ പരാജയം. സൗത്ത് ആഫ്രിക്ക നേടിയ 296-ന് 8 എന്ന സ്കോർ പിന്തുടർന്ന ഓസ്ട്രേലിയ 198 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. 10 ഓവറിൽ 33 റൺസിന് 5 വിക്കറ്റ് നേടി ഓസീസ് മുൻനിരയെ തകർത്ത സൗത്ത് ആഫ്രിക്കൻ സ്പിന്നർ കേശവ് മഹാരാജാണ് പ്ലെയർ ഓഫ് the match. ഈ വിജയത്തോടെ 3 മത്സര പരമ്പരയിൽ 1-0 സൗത്ത് ആഫ്രിക്ക മുമ്പിലെത്തി. ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്കയ്ക്കായി മികച്ച തുടക്കമാണ് ഓപ്പണേഴ്സ് നൽകിയത്. 17-ാം ഓവറിൽ 33 റൺസ് എടുത്ത റിക്കൾട്ടൻ്റെ വിക്കറ്റാണ് ആദ്യം വീണത്. തുടർന്ന് 54 പന്തിൽ നിന്ന് മാർക്കം അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കി. എന്നാൽ 23-ാം ഓവറിൽ മാർക്കത്തെ ഡൗറൂഷ്യസ് പുറത്താക്കി. 81 പന്തിൽ 9 ഫോർ ഉൾപ്പെടെ 82 റൺസായിരുന്നു മാർക്കം നേടിയത്. മൂന്നാം വിക്കറ്റിൽ ക്യാപ്റ്റൻ ബാവുമയും ബ്രീറ്റ്സ്കയും കൂടെ ചേർന്നതോടെ വീണ്ടും സൗത്ത് ആഫ്രിക്കൻ സ്കോറിംഗ് അതിവേഗത്തിലായി. 40-ാം ഓവറിൽ 57 റൺസ് എടുത്ത ബ്രീറ്റ്സ്കയെ മടക്കി സാമ്പ ഈ കൂട്ടുകെട്ട് പൊളിച്ചു. പിന്നാലെ 65 റൺസ് നേടിയ ബാവുമയും വിക്കറ്റ് നഷ്ടമാക്കി മടങ്ങി. ഒടുവിൽ മുൾഡറുടെ കൂറ്റനടികളുടെ സഹായത്തോടെ 296-ന് 8 എന്ന ഭേദപ്പെട്ട സ്കോറാണ് സൗത്ത് ആഫ്രിക്ക നേടിയത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി മിന്നും തുടക്കമാണ് ഓപ്പണേഴ്സ് നൽകിയത്. ബർഗറുടെ മൂന്നാം ഓവറിൽ 5 ഫോർ ഉൾപ്പെടെ 21 റൺസാണ് ട്രാവിസ് ഹെഡ് അടിച്ചു കൂട്ടിയത്. എന്നാൽ എട്ടാം ഓവറിൽ 27 റൺസെടുത്ത ഹെഡിനെ റിക്കൾട്ടൺ സ്റ്റമ്പ് ചെയ്ത് പുറത്താക്കി. ഒമ്പതാം ഓവർ എറിയാനെത്തിയ മഹാരാജ് ആദ്യ പന്തിൽ തന്നെ ലാബുഷെയ്നെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി. തുടർന്ന് ഉജ്ജ്വലമായി പന്തെറിഞ്ഞ മഹാരാജിന് മുമ്പിൽ തകർന്നടിഞ്ഞ ഓസീസ് 89-ന് 6 എന്ന നിലയിലെത്തി. ആദ്യ 5 ഓവറിൽ 9 റൺസിനായിരുന്നു മഹാരാജ് 5 വിക്കറ്റ് നേടിയത്. പിന്നീട് ഏഴാം വിക്കറ്റിൽ മാർഷ് ഡൗറൂഷ്യസ് സഖ്യം പൊരുതി സ്കോർ 150 കടത്തിയെങ്കിലും 33 റൺസെടുത്ത ഡൗറൂഷ്യസിനെ മടക്കി ബർഗർ ഏഴാം ഓസീസ് വിക്കറ്റും വീഴ്ത്തി. 88 റൺസെടുത്ത മാർഷിനെയും ബർഗർ തന്നെ മടക്കിയതോടെ ഓസ്ട്രേലിയയുടെ വിജയപ്രതീക്ഷ അണഞ്ഞു. ഒടുവിൽ 41-ാം ഓവറിൽ ഓസ്ട്രേലിയ 198 റൺസിന് ഓൾ ഔട്ടായി 98 റൺസിൻ്റെ ദയനീയ പരാജയം ഏറ്റുവാങ്ങി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.